നാട്ടിലെ മുഴുവൻ കുട്ടികളെയും വഴിതെറ്റിക്കുന്നവൻ, മയക്കുമരുന്നും കഞ്ചാവും വടിവാളുമായി ആളുകളെ പേടിപ്പിച്ച് പണം തട്ടുന്നവൻ, കോളനി സേവിയാർ. ഒരു വീഡിയോ എടുത്തതിന്റെ പേരിൽ നിന്നെ അവർ ഉപദ്രവിച്ചിട്ടുണ്ട് ശിവമോനെ. അത് ചോദിച്ചിട്ടെന്നാര്യം. ചാപ്പി, വണ്ടി എടുക്കടാ.
കർത്താവേ, ദേ ചാർലി താഴെ പോയി. ഷിമോനെ നോക്കി നിൽക്കാതെ എയർഫോഴ്സിനെ വിളിക്കടാ. ചാർലി,
ഇവനെന്തു മണ്ടനാണ്, എയർഫോഴ്സ് അല്ല ഫയർഫോഴ്സ്.
ഷിമോനെ അവൻ താഴെ പോയടാ. ഷിമോനെ ഒന്ന് വിളിക്കടാ, അവൻ വിളി കേൾക്കുന്നില്ലടാ. ഷിമോനെ അയ്യോ ഒന്ന് വിളിക്കടാ. ഷിമോനെ എന്തെങ്കിലും ഒന്ന് ചെയ്യടാ നീ.
എന്ത് പ്രഹസനമാണ് ചാപ്പി നീ. അവൻ ഫയർഫോഴ്സിനെ വിളിക്കാനായിട്ട് അവൻ ഗുണാകവിൽക്കും നല്ല വീണക്കണത് 10 അടി താഴ്ചയിലുള്ളൂ.
ഒന്ന് വിളിക്കടാ ഷിമോനെ.
നീ നിൽക്ക്, നമുക്ക് താഴ്ത്തു പോയി നോക്കാം.
അയ്യോ ഷിമോനെ ഒന്ന് വേഗം ഇറങ്ങിച്ചല്ലടാ തടിയാ. കർത്താവേ, അവനെന്തിനും പറ്റി കാണാവോ?
സേവിയറിനെ തല്ലാൻ പോയ ആൾ കിടന്നുറങ്ങിയാണ്.
ചാർലി ഡാ, ചാർലി എണിക്കടാ.
എന്തൊക്കെ ബഹളായിരുന്നു. ഇപ്പൊ കിടക്കണ കിടപ്പ് കണ്ടില്ലേ?
നീ പോയിട്ട് കുറച്ച് വെള്ളം എടുത്തുണ്ടോ? പാവം വീണപ്പോ ബോധം പോയതായിരിക്കും.
അല്ലെങ്കിലേ ബോധമില്ല, ഇനി എന്ത് ബോധം പോകാനാണ്?
നീ അത് ഇതും പറഞ്ഞേക്കാണ്ട് കുറച്ച് വെള്ളം എടുത്തുണ്ടോ വേഗം. ചാർലി ഡാ, ചാർലി എണിക്കടാ. ചാർലി, ചാർലി, ചാർലി എണിക്കടാ. ചാർലി. കർത്താവ് ഇവൻ ചത്താ, ഇവൻ എണിക്കണില്ലല്ലോ. ചാർലി ഡാ, എന്തോ നാട് ഇത്, കുളിപ്പിക്കാനായിട്ടാണ് ഈ വെള്ളം കെട്ടി വലിച്ചു. നെഞ്ചത്തേക്ക് തള്ളാണ്ട് അങ്ങോട്ട് വെക്ക്. ചാർലി ഡാ, ചാർലി എണിക്കടാ. ചാർലി ഡാ.
എന്താടാ ചാപ്പി ഈ പാതിരാത്രിയില്?
നിന്റെ മുഖത്ത് എന്താടാ മുറുക്കാനാ? വീഴുന്നതിനിടയിൽ നീ മുറുക്കാനും മുറുക്കിയ?
മുറുക്കാനാ? എവിടെ?
അയ്യോ ചേര ചേര അല്ല ചോര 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 ചോര. എടാ ശിവ മോനെ, എന്നെ ആസ്പത്രി കൊണ്ടോടാ, എന്റെ തല പൊളിഞ്ഞടാ.
ആസ്പത്രി കൊണ്ടുപോടാ
ചോര എനിക്ക് പേടിയുണ്ട, തലറങ്ങോടാ കൊണ്ടോടാ.
അത് ചോരൊന്നും അവളുടെ മണ്ട വീണപ്പോലെ പൂച്ചക്കടായതാവുള്ളൂ.
പിന്നെ പൂച്ചക്കാട്ടൻ ചോന്ന കളറാണല്ലോ, ഒന്ന് പോയേട്ടാ.
അതേടാ ചാപ്പി, എൻ്റെ വീട്ടിൽ പൂച്ച പൊണ്ണ ചോന്ന കളറിലാണ്.
ആണാ? നിന്റെ വീട്ടിലെ പൂച്ച ഇങ്ങനെ ഇങ്ങനെയാണോ നടന്നു പോണേ?
ആ, നിനക്കെങ്ങനെ മനസ്സിലായി?
അപ്പൊ സൂക്ഷിച്ചു, അതിന് മൂലക്കുരുണ്ട്, വേഗം ഡോക്ടറെ കാണിച്ചോട്ടാ.
എടാ പൂച്ചടാ ഉപയോഗമാണ്, വേഗം ആസ്പത്രി കൊണ്ടുപോടാ പട്ടികളെ. അത് ആലോചിക്കണ്ടൊന്ന് കൊണ്ടുപോടാ.
ചാപ്പി വണ്ടി എടുക്കടാ.
അതെ, ഇനി പഞ്ച് ഡയലോഗൊന്നും വേണ്ട. പഞ്ച് ഡയലോഗ് പറഞ്ഞൊരുത്തനെ താഴ്ത്തെടുക്കണം.
എടാ ചാപ്പി, ഒന്ന് പോയി പറയടാ ഇഞ്ചക്ഷൻ വേണ്ടാന്ന്. വായി നോക്കി കണ്ടൊന്ന് പോയി പറടാ ശിവത്തണ്ടി.
അതെ, ഒരാൾ പോയി ഈ മരുന്ന് വേഗം മേടിച്ചിട്ടോ.
ആ മരുന്ന് ഞാൻ വാങ്ങിച്ചു തരാം സിസ്റ്ററെ.
ഒരാൾ ചാവാൻ കിടക്കുമ്പോൾ അവൻ്റെ ഒടുക്കത്ത വായി നോട്ടം.
ഞാൻ നോക്കും.
ഇഞ്ചക്ഷൻ എടുക്കാൻ മാത്രമുള്ള അസുഖമൊന്നും എനിക്കില്ല സിസ്റ്ററെ. എന്തെങ്കിലും കുപ്പി മരുന്ന് തന്നാൽ മതി, ഞാൻ കുടിച്ചോളാം.
ഡോ, ഒന്ന് തിരിഞ്ഞു കിടക്ക്. ഒന്ന് വന്ന് ഹെൽപ്പ് ചെയ്യടോ.
എടാ ശിവനെ, നോക്കി പിള്ളേർക്കതാ ഇഞ്ചക്ഷൻ വേണ്ടാന്ന് പറയടാ.
ഇതുപോലെ ഒന്ന് തിരുമ്മി കൊടുക്ക്.
അവൻ പലതും പറയും, ചേച്ചിയൊന്നും കാര്യാക്കണ്ട. എന്താ ചേച്ചിയുടെ പേര്?
Excuse me.
Excuse me, variety പേരാണല്ലോ.
ഒന്ന് പോടോ.
അതിനെന്തിനിത്ര ദേഷ്യം? പേരല്ലേ ചോദിച്ചുള്ളൂ, പ്രായലല്ല.
എന്തായി?
സെറ്റായില്ലടാ.
അതറിയാ, ഇവിടുത്തെ കാര്യം ചോദിച്ചേ.
ഇതെന്താവൻ?
ചാർലി, ഡാ ചാർലി മോനെ,
ഇഞ്ചക്ഷൻ കഴിഞ്ഞപ്പോൾ ചന്തയ്ക്ക് നല്ലൊരു ആശ്വാസം. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണ കാര്യമാണ് ഞാൻ വീണത്. ഒന്ന് ശരിക്ക് പിടിക്കടാ. നിനക്കവിടെ ഒരു സ്റ്റെപ്പ് വെച്ചൂടായിരുന്നടാ ശിവമോനെ.
ഉണ്ടായിരുന്ന സ്റ്റെപ്പ് ഞാൻ തന്നെ വിളിച്ചതാ. അതൊരു കഥയാ.
നിന്ന് തള്ളാതെ അവനെ പൊക്കി വണ്ടി കെട്ട കോപ്പെ.
ഹലോ പറമുത്തേ, കറണ്ട് വന്നോ? നാളെയോ? നാളെ പോ. ചേട്ടൻ എന്തായാലും എത്തിയിരിക്കും. യെസ് മക്കളെ, വണ്ടി വേഗം വിട്ടോടാ. നാളെ ഒരു അർജൻറ്റ് മീറ്റിംഗ് ഉണ്ട്. നാളെ എൻ്റെ മിനിമോളെ ഞാൻ കാണൂടാ.
He's behind you now.
Where you going, Ed? If you lived here, you'd be home by now. Come join the clown, Ed.
He'll split you, pretty boy. He'll split you!
We'll float down here. Yes, we do.
83 seconds, Josh, get it off her!
I'll split you. I'll split you. I'll split you. I'll split you. Run, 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 run.
അയ്യോ സോംബി
സോംബിയെ
സോംബി ഏത് സോംബി? കമ്പി അടക്കണില്ലേ നീ? കാൽമ കയറൂലേ? ഒന്ന് നോക്കി നോക്ക് വായ നീ.
കോലെ നീ ഇവിടെ കമ്പി തപ്പി കുറെ നേരം ഇരുന്നോ? ബോംബെന്ന് കുറെ നേരം എത്തമ്പായി വിളിക്കണേ.
എൻ്റെ പൊന്നു കൂട്ടാ ഹിന്ദിക്കാരൻ്റെ അടുത്ത് നമ്മ എന്ത് പറയാനാണ്? നീ ഒരു കാര്യം ചെയ്യ്, ആ സേവിയർ എവിടെ? അവനെവിടെ പോയി കിടക്കണ്? നീ അവനെ വിളിക്ക്.
എത്തമ്പായി പിന്നെ വിളിക്കും.
രത്തൻ ഭായ് ആപ് കൈസേ ഹോ? സേവിയർ वो कള്ളപ്പന്നി ഇധർ നഹില്ല ഭായ്, ബാഹർ ബാഹിലല്ല, ബാഹർ ബാഹർ അക്കേലെ ആയ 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 അക്കേലെ ഹം അക്കേലെ തും അച്ചാ പാടേ ഭായ്. പാഹൽ എടാ പൊട്ടി, പാഹൽ എന്ന് പറഞ്ഞ എന്തിട്ടാ സാധനം?
മണ്ട പുള്ളി വെക്കണേ ഇപ്പൊ പകലാണെന്നാണ്.
പാഹൽ നഹി ഹേ ഭായ്, ഇധർ ഇപ്പൊ രാത്രി ഹേ. സൂട്ട് കേസ് ക്യാ സൂട്ട് കേസ്? ഇത് സൂട്ട് കേസ് നീ കട്ടാക്കിയാലാ. ബോംബെക്കാരനായിട്ടുള്ള ഹിന്ദി മര്യാദയ്ക്ക് അറിയാൻ പാടില്ല. ഞാനീ പറഞ്ഞു ആൾക്ക് മനസ്സിലായില്ല തോന്നുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഷൂട്ട് കേസ് ഷൂട്ട് കേസ് എന്ന് പറയണ്ടേ.
ഷൂട്ട് കേസ് ആയിക്കൂല, അതടിച്ചു പറ്റട്ടെ. ഷൂട്ടിങ് ഷൂട്ടിങ് എന്നാക്കി പറഞ്ഞുണ്ടാവും.
നീ ഒരു കാര്യം ചെയ്യ്, സേവിയറിനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറ, അല്ലാണ്ട് നടപടിയാവുന്നുള്ളത്.
Come join the clown, Ed. You'll float down here. We'll float down here. Yes, we do.
എന്തൂള കോലാണിത്. അവൻ്റെ ഒരു ഓഞ്ഞ കൂളിംഗ് ഗ്ലാസും ടൈ, വേറെ ഡ്രസ്സൊന്നും കിട്ടിയില്ലടാ നിനക്ക്.
ഈ ഡ്രസ്സിന് എന്താ കുഴപ്പം?
നിങ്ങക്ക് വല്ല ഫാൻസി ഡ്രസ്സ് കോമ്പറ്റീഷന് പോയിക്കൂടാ? അതാവുമ്പോ ഈ വർഷത്തെ ഏറ്റവും വലിയ കോമാളിക്കുള്ള അവാർഡും കൂടി കിട്ടും. ഏത്?
First impression is the best impression, കേട്ടിട്ടില്ലേ?
ഉവ്വ, ആ ഉവ്വ.
ആദ്യ കാഴ്ചയിൽ തന്നെ എൻ്റെ സൗന്ദര്യം അവളുടെ മനസ്സിൽ പതിയണം. ഇതുവരെ ഒരു പെണ്ണ് പോലും നോക്കാത്ത നിങ്ങളോടൊക്കെ ഇത് പറഞ്ഞിട്ട് എന്ത് കാര്യം?
എന്നിട്ട് എവിടെ നിന്റെ കാമുകി? പറഞ്ഞ സമയം കഴിഞ്ഞ് കുറെ നേരമല്ലേ.
നിങ്ങൾ തിരക്കൂട്ടല്ലേ? എൻ്റെ മിനിമോള് പോരും ഒരു ദേവതയെ പോലെ.
ഷിബു ചേട്ടാ.
എന്താ ചക്കരെ?
അമ്മച്ചി അതാ.
ഇത് ഞാനാ ചേട്ടാ, ചേട്ടൻ്റെ മിനി. ശിവചേട്ടനോട് ക്ഷമിക്കണം, ഞാൻ ഒരാളായിട്ട് ഇഷ്ടത്തിലാണ്. 2 ദിവസം കഴിഞ്ഞാൽ ഞങ്ങളുടെ വിവാഹമാണ്. അതൊന്ന് നേരിട്ട് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എന്നെ വെറുക്കില്ല ശിവചേട്ടാ. അടുത്ത ജന്മത്തിൽ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. പോട്ടെ ചേട്ടാ.
ബോധം കയറില്ല, ബോധം കയറില്ല, ബോധം കയറില്ല, ബോധം കയറില്ല.
ബോധം പോരല്ലേ, ബോധം പോരല്ലേ.
എന്തൊക്കെ ഡയലോഗാർന്ന്. ഫസ്റ്റ് ഇംപ്രഷൻ ദേവത.
ഇപ്പൊ സ്നേഹം വിരിഞ്ഞ മിനിമോൾക്ക് വരെ വേണ്ട നിന്നെ, ഒന്ന് പോയി ചത്തൂറാ.
ഇതെൻ്റെ മിനിയല്ല, എൻ്റെ മിനിമോൾ ഇങ്ങനെയല്ല. ഇതെനിക്കാരോ പണി തന്നതാ.
പിന്നെ അതല്ല ഇതല്ല എന്ന് പറയാണ്ട് വന്ന് വണ്ടി കയറി.
ഞാനില്ല, നിങ്ങ വിട്ടോ.
അപ്പൊ നീ എവിടെ പോണ്?
എനിക്കൊന്ന് കുളിക്കണം.
അപ്പൊ നീ കുളിക്കാണ്ടാണോ വന്നത്? വെറുതെ അല്ല അവള് നിന്നെ തേച്ചിട്ട് പോയത്.
അവൻ പോണീ പോട്ടെ, നീ വണ്ടി എടുക്കണ ചാപ്പി. ഈ മിനിമോളെ കാണാനാണ് ഇവന് ടൈയും കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചത്. പോണ പോക്കണ്ട, ചെമ്മീനിലും മധുവാണ് അരിയണ പോണത്. ആ മൊയ്തീനെ പറയടാ. ആ വൈകിട്ട് നമുക്ക് ക്ലബ്ബിൽ കാണാം, നീ അവിടെ വാ. ഓക്കെ ചാപ്പി, വണ്ടി എടുക്കടാ.
Your attention please. Train number 56382, platform number 4 पर आएगी.
भाई वो आ गया।
സംഗീതം പ്രണയം പോലെയാണ്. കേൾക്കുന്തോറും ഇഷ്ടം കൂടിക്കൂടി വരും. ഒരിക്കൽ ഇഷ്ടപ്പെട്ടാൽ വീണ്ടും വീണ്ടും കേൾക്കാൻ തോന്നും. വീണ്ടും വീണ്ടും കേട്ടുകഴിഞ്ഞാൽ മനസ്സിൽ അറിയാതെ പതിഞ്ഞു പോകുന്നു.
Oh, what a fantastic collaboration യാർ. മൊയ്തീനെ, നീ ഒരു പാട്ടുകാരൻ മാത്രമല്ലടാ, ഒരു കവി കൂടിയാണ്. അടിച്ച് കേറി വാടാ.
നീ ഒന്ന് പതിപ്പിക്കടാ മൊയ്തീനെ, നമുക്ക് പൊളിക്കാടാ.
ചാമ്പിക്കോ.
പൂമരം പൂത്തുലഞ്ഞേ പൂവാകയിൽ പൂത്തുമ്പി പാറി വന്നേ, ഇന്നെന്റെ നെഞ്ചകത്തിൽ തേനൂറും പൂവായി നീ വിരിഞ്ഞേ. പൂമരം പൂത്തുലഞ്ഞേ പൂവാകത്തുമ്പി, എന്നെ മറന്നോ എൻ്റെ ഓമന പെൺകിടാവേ, നീ എന്നെ മറന്നിടല്ലേ എന്നോമൽ കുളിരേ. ചുണ്ടിൽ ഞാൻ നൽകാം 100 ചുംബന പൂക്കളെന്ന്. പൂമരം പൂത്തുലഞ്ഞേ പൂവാകയിൽ പൂത്തുമ്പി പാറി വന്നേ, ഇന്നെന്റെ നെഞ്ചകത്തിൽ തേനൂറും പൂവായി നീ വിരിഞ്ഞേ.
ഹലോ
അവയിൽ പൈങ്കിളിയും പാടുന്നുമെല്ലേ, നിന്റെ കിളിക്കൊഞ്ചൽ ഞാൻ ഓർക്കുന്നു പൈങ്കിളിയേ.
ഹലോ, എന്ത്? നിക്ക് നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പൂമരം പൂത്തുലഞ്ഞേ പൂവാകയിൽ പൂത്തുമ്പി പാറി വന്നേ, ഇന്നെന്റെ നെഞ്ചകത്തിൽ തേനൂറും പൂവായി നീ വിരിഞ്ഞേ.
ആ ഇനി പറ. ഞങ്ങതേ ക്ലബിലുണ്ടാ, ഞാനും ചാപ്പിയും പിന്നെ മൊയ്തീനും.
പൂമരം പൂത്തുലഞ്ഞേ പൂവാകയിൽ പൂത്തുമ്പി പാറി വന്നേ, ഇന്നെന്റെ നെഞ്ചകത്തിൽ തേനൂറും പൂവായി നീ വിരിഞ്ഞേ.
ഹേയ് ശിവ വന്നിട്ടില്ലടാ. നീ എവിടെയാണ്? നീ കാര്യം പറ.
പൂമരം പൂത്തുലഞ്ഞേ പൂവാകത്തുമ്പി, എന്നെ മറന്നോ എൻ്റെ ഓമന പെൺകിടാവേ, നീ എന്നെ മറന്നിടല്ലേ എന്നോമൽ കുളി.
എന്നാ കൊണ്ട് ഞാൻ അങ്ങോട്ട് വരാം. ഡാ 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 നിർത്ത്. ഗിരീശനെ വിളിച്ച് നമ്മളോട് ഗോഡൗണിലേക്ക് എല്ലാം പറഞ്ഞു.
എന്താ കാര്യം?
അവനക്കെന്തോ പട്ടിനെ കിട്ടിയിട്ടുണ്ടെന്നാ.
പട്ടിയാ?
അവൻ മോഷണമൊക്കെ നിർത്തിയിട്ട് ഇപ്പൊ പട്ടീനെ പിടിക്കാൻ ഇറങ്ങിയ.
പട്ടി അവനെ പിടിച്ചാണോ അവനെ പട്ടി പിടിച്ചാണോ എന്നറിയില്ല. നമ്മളോടൊന്നും അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
എടാ ഞാനില്ലടാ, നിങ്ങ പോയിട്ടാ പട്ടീനെ പിടിക്കാനായിട്ട്.
അത് വേണ്ട, നമുക്ക് ഒരുമിച്ച് പോവാം.
എടാ നിങ്ങ ചെല്ല്, നാളെ എനിക്കൊരു സ്റ്റേജ് പ്രോഗ്രാമുണ്ട്.
പിന്നെ അവൻ്റെ ഒരു സ്റ്റേജ് പ്രോഗ്രാം പറയുന്നേട്ടത്തൊന്നും ഏതോ ഇൻ്റർനാഷണൽ പരിപാടിയാണ്. നാടകത്തിൻ്റെ കോറസ് പാടാനല്ലേ.
നീ അവനങ്ങനെ കളിയാക്കൊന്നും വേണ്ട ചാർലി, അവൻ നമ്മുടെ നാടിൻ്റെ വേടനാണ്, വേടൻ.
വേടനായാലും വേട്ടാവളിയനായാലും വന്ന് വണ്ടി കയറി. എന്ത് പണ്ടാറാണോ അവൻ പിടിച്ചു വെച്ചേക്കണത്? നോക്കിയിരിക്കാണ്ട് വേഗം പാടാ.
എന്തോ
എന്ത് കഷ്ടമാണ്.
പാതിരാത്രി ഇവൻ ഈ പട്ടിനെ പിടിച്ചിട്ട് ഈ മുളങ്കാട്ടി വരാൻ പറഞ്ഞ എന്തിനാണാവോ?
ഡാർക്ക് സീനാണല്ലോ ചാർലി. ഇവിടെ വല്ല മാടനും മറുതിയുണ്ടോ?
നീ ഒന്നും മിണ്ടായിരിക്കുക, അല്ലാണ്ട് എന്നെ തൂറാൻ മുട്ടിയിട്ട് പാടില്ല.
അതെ.
തേടാ ഗിരീശൻ.
ഡാ ഗിരീഷ, എവിടെടാ പട്ടി?
എടാ കോപ്പേ, വെറുതെ ആവശ്യമില്ലാണ്ട് പട്ടീന്നങ്ങ പറയണ്ടല്ലോ.
നീയല്ല പറഞ്ഞു നിനക്ക് പട്ടിനെ കിട്ടി.
എടാ പട്ടിനെ കിട്ടി കാര്യമല്ലടാ പൊട്ടാ പറഞ്ഞത്, പെട്ടി കിട്ടിയ കാര്യമാണ് പറഞ്ഞത്.
ശിവത്തി
ആ എല്ലാ മട്ടന്മാരുണ്ടല്ലോ. എൻ്റെ പൊന്നാരളിയന്മാരെ നല്ല നെയ്ച്ചോറും കിടുക്കാച്ചി ബീഫ് വരലും കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചാർലി വിളിച്ചിട്ട് ഗിരീഷിനെ പട്ടിയടിച്ച് വരാൻ വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഒറ്റ ഇരിപ്പിന നെയ്ച്ചോറും ബീഫും കുത്തിയിരുന്നാണ്ട് കഴിച്ചു. മണത്തോക്കിയേ,
എന്താ അളിഞ്ഞ സ്മെല്ലാണ്.
കൈമാറി.
ആ ഇത് കൊള്ളാം.
എൻ്റെ പൊന്ന് ശിബു നിർത്ത്, നിന്റെ തീറ്റക്കാര്യം കേൾക്കാനല്ല വിളിച്ചത്.
ആ ഗിരീഷിനെ പട്ടിയടിച്ചല്ലേ?
എടാ മണ്ടന്മാരെ, എന്നെ ഒരു പട്ടിയും കടിച്ചിട്ടില്ല. പട്ടി കടിച്ച കാര്യം പറയാനല്ല ഞാൻ വിളിച്ചത്, പെട്ടി കിട്ടിയ കാര്യം പറയാനാ.
പെട്ടിയാ? ഏത് പെട്ടി?
ദേ ആ പെട്ടി.
സത്യം പറ ഗിരീഷ, നീ ഇതവിടെ നടിച്ചു മാറ്റിയാണ്. ഇനി ഇതിൻ്റെ പിന്നാലെ പോലീസ് അന്വേഷിച്ച് വന്നിട്ട് വേണം ഞങ്ങളെല്ലാവരും കുടുങ്ങാൻ. നീ ഇതെവിടെ നടിച്ചു മാറ്റിയോ അവിടെ തന്നെ കൊണ്ടുവന്ന് വച്ചേക്ക്.
ഗിരീഷ് നിന്നോട് കുറേ പറഞ്ഞിട്ടുണ്ട് ഈ മോഷണങ്ങളൊക്കെ നിർത്തിയിട്ട് വല്ല നല്ല പണിക്ക് പോകാനായിട്ട്. ഇമ്മാതിരി പരിപാടികൾ ഞങ്ങളെ വിളിക്കരുത്.
നീ അവനെ തളർത്തല്ലേ ചാപ്പി. നല്ല നല്ല ഫുഡും കഴിച്ച് ഒരു പണിക്കും പോവാതെ ഇടയ്ക്ക് ചെറിയ വ്ളോഗൊക്കെ ചെയ്ത് ജീവിതം ഒന്ന് ആസ്വദിച്ച് വരണേ ഞാൻ. ജയിലിൽ പോയാൽ ഇതൊന്നും നടക്കൂല ഗിരീഷ.
നിങ്ങിതെന്തൊക്കെയാണ് ഈ പറയണത്? അതിന് കട്ടതോ പിടിച്ചോ പറിച്ചോ അല്ല ഞാൻ, ഇതെനിക്ക് കളഞ്ഞു കിട്ടിയതാ.
കളഞ്ഞു കിട്ടിയതോ? എവിടുന്ന്?
നിങ്ങൾക്കറിയാലോ, ചെറിയ തരം പോക്കറ്റടി മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇന്നലെ വൈകുന്നേരം ജുഹു ബീച്ചിൽ പോയപ്പോഴാണ്
ഏത് ബീച്ച്?
ഗുഹു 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 അല്ലടാ ജുഹു.
ജുഹു.
ആ ജോ.
അവിടെ വെച്ച് പാവപ്പെട്ട പണക്കാരനുണ്ടോ നോക്കി നടക്കുന്ന സമയത്താണ് ഈ പെട്ടി ആർക്കും വേണ്ടാത്ത വിധം മണലിൽ താഴ്ന്നു കിടക്കുന്നത് ഞാൻ കണ്ടത്. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, അതും കൊണ്ട് നേരെ ഇങ്ങ് പോന്നു. സത്യം പറഞ്ഞാൽ അതിനുള്ളിൽ എന്താണെന്ന് പോലും ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. ആരുമില്ലാത്ത എനിക്ക് കുടുംബം എന്നറിയാൻ നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് അതിനുള്ളിൽ എന്തായാലും അത് നമ്മ തുല്യമായിട്ട് വീതിച്ചെടുക്കും. ഒരുപക്ഷെ നമ്മുടെ അവസ്ഥ കണ്ട് ദൈവം നമുക്ക് കൊണ്ടു തന്നാണെങ്കിലോ?
പിന്നെ അങ്ങേർക്ക് അതാണല്ലോ പണി.
ചിലപ്പോൾ ബീച്ചിൽ വന്ന ആരെ കയ്യിൽ നിന്ന് വീണ് പോയതായിരിക്കും.
അങ്ങനെയാണെങ്കിൽ അതിൽ സായിപ്പിൻ്റെ അണ്ടർവെയർ മാത്രമേ കാണുള്ളൂ. ഗിരീഷ, അണ്ടർവെയർ ആണെങ്കിൽ ഒരാളും ഷെയർ ചോദിച്ചു വരണ്ട, അതെനിക്ക് വേണം. കാശ് കൊടുത്ത് ഞാൻ ഷഡ്ഡി വാങ്ങിക്കാറില്ല.
അങ്ങനെയാണെങ്കിൽ 3-5 ഷഡ്ഡി പഴയത് ഞാൻ തരാം.
ഗിരീഷ, എനിക്ക് നീ പറഞ്ഞ അത്ര വിശ്വാസമായിട്ടില്ല. കളഞ്ഞു കിട്ടിയ പെട്ടി ഒന്ന് തുറന്നു പോലും നോക്കാതെ നീ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളെ കാണിക്കുന്നു. അതും ബോംബെന്ന് കിട്ടിയ പെട്ടി.
നമുക്ക് ഈ പെട്ടി ആരുടെയും നോക്കിയിട്ട് അവർക്ക് തന്നെ തിരിച്ചേൽപ്പിക്കാം.
ഗിരിജ, പെട്ടിയോർക്ക് അതിൽ അഡ്രസ്സോ ഫോൺ നമ്പറോ ഉണ്ടോ എന്ന് നോക്കാം നമുക്ക്.
വേണ്ട, പെട്ടിപ്പോൾ തുറക്കണ്ട. നമ്മളിങ്ങോട്ട് വരുന്ന ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി തുറക്കാം.
പിന്നെ എങ്ങോട്ടാ പോവാ നമ്മ?
അങ്ങനെയാണെങ്കിലേ എൻ്റെ പഴയ തറവാട് വീടുണ്ട്, കാലങ്ങളായിട്ട് പൂട്ടിക്കിടക്കണ വീടാ. അതാവുമ്പോൾ അങ്ങോട്ട് ആരും വരില്ല, നമുക്ക് അവിടെ പോയിട്ട് തുറക്കാം. എങ്ങനെയുണ്ട് സ്ഥലം? പൊളിയല്ലേ?
നമ്മ സ്ഥലം മേടിക്കാൻ വന്നാണ്, പെട്ടി തുറക്കാൻ വന്നല്ലേ? പെട്ടി തുറക്ക്.
തുറക്കട്ടെ. ഇതെന്താണിത്? ഒരു വാച്ചും പഴയൊരു കാൽക്കുലേറ്ററും ഒരു പഴയ ഡയറിയും. ഏതോ പാവപ്പെട്ടവൻ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് കണക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബുക്ക് എങ്ങാണ്ടാണത്.
ഇനി കണക്കിലുള്ള പൈസ ഒക്കെ നമ്മൾ കൊടുക്കേണ്ടി വരുമോ?
ഈ ആക്രി സാധനങ്ങൾ പങ്കുവെക്കാനാണോ നീ ഇവിടെ വരെ കഷ്ടപ്പെട്ട് ബോംബെന്ന് വന്നത്? ഏതോ പാവപ്പെട്ട ആക്രി കടക്കാരൻ്റെ പെട്ടി മോഷ്ടിച്ച് വന്നേക്കണ് മരപ്പട്ടി.
അതിനെനിക്കറിയോ ഇതിലിതൊക്കെയാണെന്ന്? ബോംബെന്ന് കിട്ടിയ പെട്ടിയല്ലേ, ഞാൻ വിചാരിച്ച പോലെ സ്വർണ്ണ ബിസ്ക്കറ്റാ രത്നക്കല്ലുകളൊക്കെ ആയിരിക്കുന്നു.
പിന്നെ അവിടെ പെട്ടിയിൽ രത്നങ്ങൾ നിറച്ചു വെച്ചേക്കല്ലേ.
ഈ ഡയറിൽ എന്തെങ്ങാണ്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഫുൾ ഇംഗ്ലീഷാ.
ഇംഗ്ലീഷോ? നോക്കട്ടെ. ഇതിലിപ്പോൾ ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാൾ ഞാൻ മാത്രമേ ഉള്ളൂ. ഇതേതോ സായിപ്പ് ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് ഭാര്യയ്ക്ക് എഴുതി വെച്ചിരിക്കുന്ന കത്താന്ന് തോന്നുന്നു.
അന്നാ കത്തിലെഴുതിയിരിക്കുന്നൊന്ന് വായിച്ചേ.
എന്തേ കണ്ടുപിടിക്കല്ലേ? വേഗം വായിക്കി. നീ അതവിടെ വെച്ചേടാ ചാപ്പി, വല്ല ബോംബ് എങ്ങനെ ആയിരിക്കും.
എൻ്റെ അമ്മേ,
ഇതിൽ ഫുൾ അക്ഷരത്തെറ്റാ. ഇതേ ഇംഗ്ലീഷ് അറിയാത്ത ഏതോ സായിപ്പ് എഴുതി വെച്ചിട്ടുള്ളതാ.
എവിടെ? ഞാൻ നോക്കട്ടെ.
എന്നാ സായിപ്പ് നോക്ക്.
ഗൈസ്, ഇത് നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല. ഇതൊരു സാധാരണ പെട്ടിയല്ല. ഇതിലെന്തോ നിഗൂഢതകൾ ഒളിച്ചിരിപ്പുണ്ട്. അമേരിക്കയിലെ ജ്യോത്സ്യനായ ഏതോ സായിപ്പിൻ്റെ പെട്ടിയാണ്. കണ്ടില്ലേ, ഇതിൽ കുറേ കബഡിയുടെ ചിഹ്നങ്ങളും കണക്കുകളും എഴുതി വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ കാൽക്കുലേറ്ററും വാച്ചൊക്കെ എന്തിനാ?
ഒരുപക്ഷെ അയാളൊരു ഹൈടെക് ജ്യോത്സ്യനായിരിക്കാം.
ഒന്ന് നിർത്തറ വേണ്ട. അവന് സ്കൂളിൽ പഠിക്കണ സമയത്ത് പഠിക്കണമായിരുന്നു. ഉണ്ടേം കളിച്ച് നടന്നിട്ട് അവൻ്റെ ഒരു സായിപ്പും കബഡിയും.
ആരിനീ പറയണത്? 7ാം ക്ലാസ്സിൽ 4 കൊല്ലം തോറ്റല്ലേ നീ?
എടാ തോറ്റവരെ ജയിച്ചിട്ടുള്ളൂ, നീ അതങ്ങോട്ട് തന്നെ. എൻ്റെ മൊബൈലിലൊരു ആപ്പുണ്ട്, ആ ആപ്പ് വെച്ചിട്ട് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരാം.
നിനക്കെന്തിൻ്റെ കേടാണ് ഗിരീഷ? ആർക്കും വേണ്ടാത്ത കുറേ സാധനങ്ങൾ മോഷ്ടിച്ചിട്ടുണ്ടോ നോക്കണം.
ഞാൻ നിങ്ങളോട് പറഞ്ഞതെല്ലാം സത്യമാണ്. ഞാനിത് കട്ടതോ പിടിച്ചു പറിച്ചതോ ഒന്നല്ല. എനിക്ക് നിങ്ങളെ പറ്റിച്ചിട്ട് എന്ത് കിട്ടാനാണ്? ഷിബു, മൊയ്തീനെ, നിങ്ങളെങ്കിലും എന്നെ വിശ്വസിക്ക്. പെട്ടിയുടെ ഭംഗിയും ഇതിൻ്റെ വെയിറ്റും കണ്ടപ്പോൾ ഞാൻ കരുതി ഇതിൽ വല്ല സ്വർണ്ണ ബിസ്ക്കറ്റൊക്കെ ഇരിക്കുന്നു. അതാ ഞാൻ വേറെ ഒന്നും ആലോചിക്കാതെ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് പോകുന്നത്.
ഇത് നോക്കിയടാ.
Magic suitcase. നിങ്ങളുടെ കൈവശമുള്ള ഈ സൂട്ട് കേസ് ഒരു സാധാരണ സൂട്ട് കേസല്ല. ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു മാന്ത്രിക സൂട്ട് കേസാണ്. ഈ മാന്ത്രിക സൂട്ട് കേസ് ഉപയോഗിച്ച് ഒരു 9 വർഷം മുന്നിലേക്ക് പോകാൻ സാധിക്കും. അതായത് നിങ്ങൾ ഇപ്പോൾ ജീവിക്കുന്ന വർഷത്തിൽ നിന്നും ഒരു 9 വർഷം മുന്നിലേക്ക് പോയി ആ വർഷം നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നും നിങ്ങൾ എന്തായിരിക്കുമെന്നും അറിയാൻ സാധിക്കും. നിങ്ങളുടെ മാന്ത്രിക സൂട്ട് കേസിൽ ഒരു ഡിജിറ്റൽ വാച്ചും 1 മുതൽ 9 വരെ എഴുതിയിരിക്കുന്ന ഒരു കീപാഡും കാണാം. മാജിക് സൂട്ട് കേസിൻ്റെ മുന്നിൽ ചെന്ന് അതിനുള്ളിലെ ഡിജിറ്റൽ വാച്ച് കയ്യിൽ കെട്ടുക. അതിനുശേഷം കീപാഡിലെ ഏതെങ്കിലും ഒരു നമ്പർ പ്രസ് ചെയ്യുക. ഉദാഹരണത്തിന് നിങ്ങൾ അമർത്തിയത് 5 ആണെങ്കിൽ നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നിന്നും 5 വർഷം മുന്നിലേക്ക് പോകും. അവിടെ നിങ്ങൾ ആരായിരിക്കുമെന്നും എങ്ങനെയായിരിക്കും നിങ്ങളുടെ ജീവിതമെന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 10 മിനിറ്റ് മാത്രമേ നിങ്ങൾക്കിത് അനുഭവിക്കാൻ കഴിയൂ. അതിനുശേഷം നിങ്ങൾ തിരികെ പഴയ കാലത്തിലേക്ക് തിരിച്ചു വരും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപക്ഷെ നിങ്ങൾ അമർത്തിയ വർഷത്തിൽ ചെല്ലുമ്പോൾ നിങ്ങൾ ജീവിച്ചിരിപ്പില്ല എങ്കിൽ പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് പഴയകാലത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല എന്ന് റോബർട്ട് ഹുക്ക്.
ഗിരീഷ, ഇതിൽ എഴുതിയിരിക്കുന്ന വല്ലതും സത്യമാണോടേ?
എനിക്കിതെങ്ങനെ അറിയാം? ഞാൻ ഇതിപ്പോ അല്ലേ അറിയുന്നത്.
സംഭവം കേട്ടിട്ട് സത്യാവാനാ ചാൻസ്.
എൻ്റെ പൊന്നളിയന്മാരെ, ഇതൊക്കെ നമ്മളെ പറ്റിക്കാൻ വേണ്ടി ആരോ എഴുതി വെച്ചിരിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കാൻ പോകുന്ന കാര്യം മുൻകൂട്ടി അറിയാൻ പറ്റുന്നോ? അങ്ങനെയാണെങ്കിൽ എനിക്കൊന്ന് നോക്കണമല്ലോ. ഞാനൊരു നല്ല വ്ളോഗറാവെന്നുള്ള കാര്യം എനിക്കറിയണ്ടേ? അതുകൊണ്ട് ഞാൻ തന്നെ ആദ്യം ഇത് ചെയ്ത് നോക്കാം.
എന്നാ നീ തന്നെ ചെയ്ത് നോക്ക്.
ശ്രദ്ധിച്ച് ചെയ്യട്ടാ, എന്താവോ.
Welcome. Protocol accepted. Initializing scan. Analyzing data. Goodbye.
Shibu,
ഷിബുവിന്.
Shibu, എവിടെ പോയി നമ്മളെ ഷിബു? ഡാ, സായി പറഞ്ഞ കറക്റ്റായിട്ടാ നമ്മളെ ശിബുമോൻ.